അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി റെഡിമെയ്ഡ് ആണ് കാണിക്കുന്നത്. നല്ല ഇഷ്ടപ്പെടുന്ന പീസ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. അടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് എത്തിച്ചേരുന്നതാണ്. പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ DTDC വഴി നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. മറക്കണ്ട, നല്ല അടിപൊളി പ്രിന്റുകളാണ്, നല്ല രസമുള്ള മോഡൽസ് ആണ്. കാണുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ റിപ്പീറ്റ് ഉണ്ടാവില്ല, കുറേ ഒന്നും നമ്മൾ ഉണ്ടാവില്ല. ഇതെടുത്താൽ നിങ്ങൾക്ക് അങ്ങനെ കൂടുതൽ എന്തായാലും സ്പ്രെഡ് ചെയ്ത് കിട്ടില്ല എന്നർത്ഥം. അതാണ് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു കേട്ടാ. ഇതിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരിലും കാണുന്ന പറ്റില്ല, അതാവില്ല. നിങ്ങൾക്ക് കിട്ടുമ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു യൂണീക്ക് പാറ്റേൺ ആയിട്ട് നിങ്ങൾക്ക് സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് വരുന്നത്. ഇൻഷാല്ലാ മറക്കണ്ട, നല്ല നല്ല കളക്ഷൻസ്, നല്ല വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് എന്നും വീഡിയോ കാണാനുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇൻഷാല്ലാ മറക്കണ്ട. നാളെ ഞാൻ എന്ന് അന്ന് പറഞ്ഞ പോലെ തന്നെ ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ആ ഒരു ഗിഫ്റ്റ് ഞാൻ നാളെ കമന്റ് ചെയ്യുന്നു. ഇത്രയും കാലമുള്ള കമന്റ് ചെയ്യുന്നു, ഇത്രയും കാലം പർച്ചേസ് ചെയ്തെന്നൊക്കെ നോക്കിയിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അയാൾക്ക് ഞാൻ കൊടുക്കും ഇൻഷാല്ലാ. എന്തായാലും ഞാൻ പറയാം കേട്ടാ. ഓക്കെ, മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടിക്കൊണ്ട് ഒപ്പം ഉണ്ടാവുക. ഓക്കെ, ഫസ്റ്റത്തെ പീസ് ഞാൻ ഓരോന്നിന്റെ പ്രൈസും സൈസും ഒപ്പം പറയും കേട്ടാ. ഫസ്റ്റ് വരുന്നത് XXL സൈസിൽ 1895 രൂപയുടെ പീസാണ് വരുന്നത്. ഇത് കറക്റ്റ് XXL ആട്ടാ. അതായത് നമുക്കിപ്പോ ഒരു തരി ചിലർ പറയും എനിക്കൊരു XXL അല്ല അതിനെക്കാട്ടും കൂടുതൽ എടുക്കും, പക്ഷെ ചില സമയത്ത് XXL കിട്ടാറുണ്ടെന്ന് പറയില്ലേ, ഓൽക്ക് കഴിയൂല, ചില സമയത്തുള്ളവർക്ക് കഴിയൂല. ഇത് സാധാരണ XXL എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. കറക്റ്റ് XXL ട്ടാ. ഇപ്പൊ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കറക്റ്റ് XXL ഉള്ള ആൾക്കാർ കല്യാണത്തിനൊക്കെ രാവിലെ എണീച്ചിട്ട് ചായ കുടിക്കുമ്പോ നോക്കി കണ്ടൊക്കെ ചായ കുടിക്കുക, ഇല്ലെങ്കിൽ അത് കയറൂല. പള്ളൊക്കെ നല്ല പൊന്തിയ കഴിഞ്ഞ മക്കളെ പിന്നെ നിങ്ങൾക്ക് പെട്ടു. അപ്പൊ ആ ഒരേ തവള പള്ള ചുങ്ങണ വരെ എന്ത് ചെയ്യേണ്ടി വരും, കാത്തിക്കേണ്ടി വരും. 11 മണിക്ക് അവിടെ എത്തേണ്ട ആൾക്കാർ നിങ്ങൾ 12:45 അവിടെ എത്തും. നേരെ പിന്നെ ചോറക്കാൻ കയറേണ്ടി വരും. അതിന് കണ്ട ട്ടാ, കറക്റ്റ് XXL ഉള്ളവർക്ക്. ഓക്കെ, സെറ്റ് സാധനം ഒളിക്കും നമ്മൾ. ഇതാ കണ്ടാ ഏതാ സാധനം. ഏറ്റവും കൂടുതൽ സാധനം ചുരിദാറുകളും ഡ്രസ്സുകളൊക്കെ പെണ്ണുങ്ങൾക്ക് തന്നെയല്ലേ. ഡ്രസ്സുകൾ കൂടുതൽ പെണ്ണുങ്ങൾക്കാണ്. പക്ഷെ എന്താ ചെയ്യ, നമ്മളിപ്പോ ഇങ്ങനെ സംസാരിക്കുമ്പോ പറയണതാണ്. പക്ഷെ എല്ലാ മോഡലും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനിയിപ്പോ എന്തിന് നമ്മളാണുങ്ങൾ ഇടുന്ന വരെ സാധനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓൽക്കുണ്ട്. ജീൻസ് ഉണ്ട്, പാൻ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്, നമ്മളെ ജീൻസ് ഉണ്ട്, എല്ലാതും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഭാഗ്യം. പക്ഷെ കുറെ ഉണ്ടായിട്ട് കാര്യമില്ല, എടുക്കല് ഭയങ്കര റിസ്ക്കാണ് ആണുങ്ങൾക്ക്. ആണുങ്ങൾക്ക് ആ കുറച്ചുള്ളൂ, സെലക്ട് ചെയ്യാനൊന്നും നേരമില്ല. പെട്ടെന്ന് എടുത്തിട്ട് ഇതേ കളർ, ഈ കളർ കുഴപ്പമില്ല, ഇതേ സൈസ് 36 ഓക്കെ എടുക്ക്, ഇത് 36 എടുത്തോ, ഷർട്ട് എടുത്തോ മോനെ, XL size shirt എടുത്താ ഓക്കെ, ആ കളറുണ്ട്, മറ്റേ ആ എടുത്തോ, പാക്ക് പരിപാടി കഴിഞ്ഞു. ഇവിടെ അതല്ല, ഇതെടുക്കണ്. ഇതിന്റെ വേറെ കളർ ഉണ്ടാ, അതെടുത്ത അതിന്റെ കളർ വേറെ ഉണ്ട്. അതാ ഈ കളർ കൊടുക്കും. ഈ കളറിൽ ഈ വേറെ മോഡലുണ്ടാ. ഇതാണ് പരിപാടി. സത്യം പറഞ്ഞാൽ ചില സമയത്ത് ഭയങ്കര കാണിച്ചു കൊടുക്കാൻ ഭയങ്കര ക്രൈസ് ആയിരിക്കും. അതായത് മടുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല കാണിച്ചു കൊടുക്കും. അപ്പം ഇവർ ചെക്കന്മാരൊക്കെ പറിച്ച് എന്ത് പൊട്ടിക്കലാണ് പൊട്ടിക്കണെന്ന് പറയും. ഇങ്ങനെ വലിച്ചിങ്ങനെ ഇട്ടോണ്ടിരിക്കും. മര്യാദക്ക് നിന്ന് മടക്കിക്കോന്നൊക്കെ പറയും. പക്ഷെ സത്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ് ചില സമയത്ത് കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കാൻ. ഇങ്ങനെ നിന്ന് കാണിച്ചു കൊടുക്കും. ലാസ്റ്റ് ഇവര് എടുക്കൂലെന്ന് ഉറപ്പുള്ള ഉണ്ടാവുമല്ലോ. അപ്പോഴും നമ്മളിങ്ങനെ പറയും, ഇക്കറിയങ്ങൾ എടുക്കൂലെന്ന്, ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരണാണ് ഒന്നും വിചാരിക്കണം. നിങ്ങൾ നോക്കിയോ, ഇഷ്ടപ്പെട്ടാണ് എടുത്താൻ വേണ്ടിട്ടാന്ന് പറയുമ്പോ അപ്പൊ ഒരു സഹതാപം ഒരു സാധനം വരും അവർക്ക്. അപ്പൊ എടുക്കും. കാരണം എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും സാധനങ്ങളുണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടാ, മറക്കണ്ട. അതുപോലെ നിങ്ങൾ എടുത്ത് നിങ്ങൾ എടുക്കാണ്ടിരിക്കണ്ട. ഇജ്ജ് കാണിക്ക്, നാളെ ഉണ്ടല്ലോ എൻ്റെ വീട്, ഇജ്ജ് കാണിക്ക്, നാളെ ഉണ്ടല്ലോ എൻ്റെ വീട്, ഇജ്ജ് കാണിക്ക് എന്ന് പറയണ്ട. മര്യാദ എടുത്തോണ്ടി ട്ടാ. ഇതാ സുബ്ഹാനല്ലാഹ്, പിങ്ക് എന്നൊക്കെ പറഞ്ഞ നപ്പ് പിങ്ക് സെറ്റ് സാധനം എന്നൊക്കെ പറയില്ല നമ്മള്, പൊള്ളി വൈബ് സാധനം. ഇത് എത്ര സൈസ് അറിയാം എനിക്ക്? 4XL size. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്ത 4XL ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് എടുക്കുക. XXL എടുക്കുക, XXXL എടുക്കുക. 4 ട്രിപ്പിൾ ഡബിൾ മൂന്നാൾ ടീമിലേക്ക് എടുക്കുക കേട്ടാ. ഇത് ഷേപ്പ് ചെയ്ത് ഇടാൻ പറ്റുന്ന പാറ്റേൺ ആണ്. സുഖമായിട്ട് ഷേപ്പ് ചെയ്യുക. അതിന്റെ കട്ടിങ്ങും അതിന്റെ എല്ലാ പാറ്റേണും ചെയ്തിട്ടുള്ള കൂടുതലാണ്. ഇനിയിപ്പോ XL എടുത്താൽ എന്ത് ചെയ്യുന്ന അറിയോ? ഇവിടെ ചുരുണ്ടെക്കും ഈ ഭാഗം. അപ്പൊ ചിലവർ എന്താ വെച്ചാൽ കട്ട് ചെയ്തിട്ട് അടിച്ചിട്ട് നേരെ എന്ത് ചെയ്യും, ഇതിങ്ങനെ തേച്ച് കൊടുക്കും. അപ്പൊ വല്ലാണ്ട് അറിയില്ല. പക്ഷെ ഇത് കട്ട് ചെയ്ത് അടിക്കേണ്ട ആവശ്യം എന്തായാലും ഡബിൾ XL ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. നേരെ ഷേപ്പ് ചെയ്താൽ മതി. ഒരു മടക്കലും തിരിക്കലും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നല്ല ഭംഗി ഉണ്ടാവും. നല്ല പിങ്കാണ് വരുന്നത്. ചെറിയ ചെറിയ ഷുഗർ വർക്ക് അതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടില്ല. പഞ്ച് സ്റ്റോൺ ആയിരിക്കുന്ന പറഞ്ഞ സിൽവറിന്റെ ടൈപ്പിൽ ചെറുതായിട്ട് ബാക്ക് സൈഡ് എന്തുണ്ടാവില്ല, അതുണ്ടാവില്ല. 2095 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 2095 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 46 ആണ് ഇതിന്റെ എല്ലാത്തിന്റെ സൈസ് ലെങ്ത് വരുന്നത്. 46 ആണ് വരുന്നത്. ഇതാ പ്രിന്റഡ് ബോട്ടമാണ് പ്രിന്റഡ് വരുന്നത്. പ്രിന്റഡ് ബോട്ടത്തിൽ നല്ല ഭംഗിയുള്ള സൂപ്പർ ചുരിദാർ കേട്ടോ. പെട്ടെന്നൊക്കെ പറഞ്ഞാ എന്താ കറണ്ട് ഇങ്ങനെ പോവന്നെ. മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിട്ട് ഒരേ ആൾക്കാർ KSEBക്കാരെ നമ്മൾ അങ്ങോട്ട് ചീത്ത പറഞ്ഞിട്ട് നമ്മൾ മഴക്കാലത്തൊക്കെ കാണാം, ഓല് കാണാൻ ഇതിന്റെ മേലെ നിൽക്കണം. അപ്പൊ പാവം തോന്നും. ഓ പാവട്ട ആറ്റള്. സത്യം പറഞ്ഞാൽ വളരെ പാവപ്പെട്ട ഒരാറ്റള്, കഷ്ടപ്പാടിന്റെ ദുരിതമാണ്. പക്ഷെ ഏയ് നമ്മുടെ ആവശ്യങ്ങൾക്ക് കറണ്ട് പോവുക, കറണ്ട് ബില്ല് അടക്കാൻ സമയത്ത് വരിക, എന്നിട്ട് ചെറിയ വരും ബില്ലടക്കണൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, ബില്ല് വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ. ആകെ ഒരു ഫ്രിഡ്ജും ഒരു ടിവിയും രണ്ട് ഫാനുള്ള വീട്ടില് 10 3500 3800 ഉറുപ്പ്യൊക്കെയാണ് വരുന്നത്. AC-യും ഒരു AC-യും അതുപോലെ ഇതേപോലെ തന്നെ ഫ്രിഡ്ജും ഫാനും ഇതൊക്കെ ഉള്ള മോട്ടറും ഇതൊക്കെ ഉള്ള വീട്ടിലേക്ക് വരുന്നത് 2600 2500 ഉറുപ്പ്യ. അപ്പൊ ഞാനിങ്ങനെ ചെറുക്കി എപ്പോഴും ഉമ്മ എപ്പോഴും ഇങ്ങനെ പറയും, ഇവർക്ക് പ്രാന്തൻ, ഇവർ വന്നിട്ട് ഇവിടെ ഇതാണ്. എപ്പോഴും പോയി കംപ്ലൈന്റ് കൊടുക്കും. കംപ്ലൈന്റ് ഇങ്ങനെ കൊടുക്കുകയെന്ന് മാത്രം. നമ്മളിങ്ങനെ എന്താ പറയാ, ഇങ്ങനെ സംസാരിക്കൂല ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ല പാടത്തൊക്കെ പോയിട്ട് ഒറ്റക്ക് നിന്നിട്ട്. അതുപോലെ തന്നെ എക്കോ പോലും കിട്ടും. നല്ല വല്ല മലപ്രദേശത്ത് പോയിട്ടുണ്ടെങ്കിൽ എക്കോ കിട്ടും. ഇത് അതും കിട്ടൂല. എന്നുള്ള സാധനം തന്നെ പറഞ്ഞ ഇഷ്ടാ. അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. ദാ, വാ വാ. ലൈറ്റ് യെല്ലോ, അതും കുത്തണ യെല്ലോ അല്ല, ലൈറ്റ് നല്ല സോഫ്റ്റ് യെല്ലോ, മാമ്പഴ യെല്ലോ എന്നൊക്കെ പറയും നമ്മൾ. മാമ്പഴം യെല്ലോ, മാമ്പഴത്തിന്റെ ഓറഞ്ച് പാറ്റേൺ അല്ല, മാമ്പഴത്തിന്റെ ഓറഞ്ച് ഉണ്ടാ, അങ്ങനെ ഉണ്ട്. മാമ്പഴം ഓറഞ്ച് ആവും, അത് നല്ല പഴുത്ത് വരുമ്പോൾ അതിന്റെ തൊലി ഓറഞ്ച് കളറായിട്ട് വരും, വരില്ലേ? പക്ഷെ ഇത് മാമ്പഴത്തിന്റെ മഞ്ഞ കളർ വരുന്നുണ്ട്, മഞ്ഞ മാമ്പഴ കളർ വരുന്നുണ്ട്. ആസാ മാമ്പഴം ലൈറ്റ്. എന്നിട്ട് അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പീച്ച് കൊടുത്തിട്ടുണ്ട്, ഓഫ് വൈറ്റ്, ഓഫ് വൈറ്റ് അല്ല, ക്രീം കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം പാടെ കൊടുത്ത് അടിയിലേക്കൊക്കെ ഇങ്ങനെ നല്ല ജസ്റ്റ് സെറ്റ് സാധനം കൊടുത്ത് XXL 1995 രൂപയിൽ സൂപ്പർ സാധനം തന്നെ, സൂപ്പർ സാധനം അല്ലേ? നല്ല അടിപൊളി സെറ്റ് സാധനം. എന്താ ബോട്ടം എന്താ വരുന്നത്? നല്ല കിണ്ണം കാച്ചി കിടിലാസ്കി മുസ്കിൽ സാധനം, മുസാക്കിർ സാധനം വരുന്നു കേട്ടാ. സബാഷ സാധനം, ഒരു രക്ഷയില്ല തന്നെ മക്കളെ, ഒരു രക്ഷയില്ലതാ. സാധാരണ ബോട്ടിക് സ്റ്റൈലിൽ വരുന്ന മെറ്റീരിയൽ, ബോട്ടിക് സ്റ്റൈലിൽ വരുന്ന റെഡിമെയ്ഡ് ഒക്കെ ഉണ്ടാവില്ല, അതിന്റെ ഷോൾ വരുമല്ലോ നമ്മൾക്ക് സാധാരണ ഒരു വീതിയിൽ ആ പാറ്റേൺ വരുന്നുള്ളൂ. നീളം ഉണ്ടാവും, ലെങ്ത് നല്ല അത്യാവശ്യം ഉണ്ടാവും. വീതി is like simple pattern ആണ് വരുന്നത്, ഓവറായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ തല മൊത്തം മറച്ച്, ബാക്ക് സൈഡ് മൊത്തം മറച്ച്, ഫ്രണ്ട് പോർഷൻ മൊത്തം മറച്ച് പുതച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റൂല. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു തരാനാണ്. ബേജാറ് നഹി ഹേ ട്ടാ. നിങ്ങൾക്ക് അടുത്തതിൽ എടുക്കാം. നല്ല അതല്ല, ഇതൊക്കെ എടുക്കാം, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് ആ സാധനം. ഷോൾ എന്താ കുഴപ്പമില്ല, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പോലത്തെ ഷോൾ തന്നെയല്ലേ, അതും കുഴപ്പമില്ല എന്നുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് നിക്ക് വേണമെങ്കിൽ നിങ്ങളെ പറ്റിക്കാൻ നല്ല സുഖമാണ്, പറ്റിച്ച് കച്ചവടം ചെയ്തിട്ട് കാര്യമില്ല. തിരിഞ്ഞാ അതന്നെയാണ് എന്റെ മെയിൻ, അതന്നെയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ കമന്റ്, ഓ വിശ്വാസം വിശ്വാസം എന്നുണ്ട്. ഫാത്തിമ, ഫാത്തിമ തന്നെയല്ലേ? ഫാത്തിമ ശരിയാ, ഏതൊരു പെണ്ണിങ്ങനെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇത് ഇഷ്ടമാണ്. കാരണം കമന്റ് ഇടണം. കമന്റ് ചെയ്യുന്ന ഇപ്പൊ ഏകദേശം ഒരാളെ ഞാൻ എന്തായാലും മിക്സ് ചെയ്തിക്കണ്. ഇനിയിപ്പോ ഇന്നത്തെയും കൂടി നോക്കിയിട്ട് നാളെ എന്തായാലും ഒരാളെ കൂടി, ഇന്നിപ്പോ ദാ ഇന്നത്തെ വീഡിയോ കൂടി നോക്കും, നാളെ ആളുണ്ട് അനൗൺസ് ചെയ്യും. ഓക്കെ, ഇതാ സുഭാഷ് സാധനം, സെറ്റ് സാധനം, അടിപൊളി വൈബ്രന്റ് പാറ്റേൺ. ഇതാ ഇതാണ്ട് അടിപൊളി സാധനം. 1995 രൂപയുടെ XXL size. നല്ല രസമുള്ള പീച്ച്, അതായത് പീച്ച് കളർ അല്ല, ഒണിയന്റെ പിങ്കിന്റെ ലൈറ്റ് ഷെയ്ഡ്, ഭയങ്കര ക്യൂട്ട് കളർ എന്നൊക്കെ പറയാൻ ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള കളർ. ഇത് ഇനി കുറേ ഉണ്ടല്ലോ, പെട്ടെന്ന് നോക്കട്ടെ. ക്യൂട്ട് കളർ കേട്ടോ മക്കളെ, ഇത് കണ്ടാ വേഗം മനസ്സിലാക്കിക്കൊണ്ടി, വേഗം വേഗം മനസ്സിലാക്കി എടുത്തോണ്ടിട്ടാ. ഇതാ നല്ല ലെങ്ത് കൂടുണ്ട് വീഡിയോ ഒക്കെ. ഞാനാണെങ്കിൽ ഒലക്കട തൊള്ള വർത്താനം നിർത്തില്ല. കണ്ടില്ലേ? സെറ്റല്ലേ? എത്ര പറഞ്ഞേ? 1995-ല് XXL size കേട്ടാ.
അടിപൊളി കളർ, നല്ല എന്ത് കളർ, രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ഒറ്റ രക്ഷയില്ലാത്ത XXL സൈസിൽ 2095 രൂപ. നല്ല സൂപ്പർ പൊളി വൈബ് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഇതാ ഒന്നുകൂടി കാണിച്ചുതരാം. ധൃതി വെച്ചിട്ട് നിങ്ങൾ കാണാണ്ടിരിക്കണ്ട, കണ്ടോണ്ടി. ഇതാ പാന്റ് ചെറിയ ചെറിയ ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റ് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടാ. ഷോള് മസ്റ്റാർഡ് യെല്ലോ മിക്സിൽ നല്ല സെറ്റ് എമ്മാതിരി സാധനം പൊളിക്കും ട്ടാ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാല് ഒരു ഹേമ കമ്മിറ്റി വരെ നിങ്ങൾക്ക് എന്തില്ല, പ്രശ്നം വരില്ല. അമ്മാതിരി സാധനം ട്ടാ. നമ്മളങ്ങനെ എന്താ പറയാ, എന്തായാലും പറയാ, പൊളിച്ചിട്ടൊക്കെ നമുക്കിങ്ങനെ. കണ്ടില്ലേ സെറ്റ് സാധനം കണ്ടില്ലേ? ഇനിതാ അടുത്ത ഓഫ് വൈറ്റില് 2095 രൂപയിൽ 4XL size ട്ടാ. സെറ്റ് പൊളപ്പായിട്ട് സാധനം. 4XL size ട്ടാ, 4XL size. കിട്ടിയില്ലേ സാധനം? കിട്ടിയില്ലേ? ആ തന്നെ സാധനം മക്കളെ. 46 ലെങ്ത് ബോട്ടം. ഹായ് സബാഷ് സബാഷ് മുന്തിരിങ്ങ. എന്താ 4XL pant. 4XL pant എന്നൊക്കെ പറഞ്ഞാൽ ബാക്ക് സൈഡ് ഇങ്ങനെ വലിച്ചു കൊണ്ടാ ചാടിട്ട് വന്ന് തിരിക്കണ ചാടിക്കയറാ. അമ്മാതിരി ലൂസ് പൊള്ളി സാധനം. സോഫമ്മ കയറിക്കുക, രണ്ട് കുതിക്കുക, ഒറ്റ ചാട്ടത്തിലേക്ക് പാന്റ് മക്ക് ആ തന്നെ ഉള്ളിൽ കയറിയിരുന്നോളൂ. പിന്നെ ഇടാനൊന്നും നിൽക്കണ്ട ട്ടാ. അതിന്റെ ഷോള് തരുന്നു. പൊള്ളി സാധനം, രക്ഷയില്ലാത്ത ഷോള്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട മിസ് ചെയ്യണ്ട ട്ടാ. നമ്മള് നാളെ എടുക്കാടാ. അന്റെ ഞാൻ ഡെയിലി കാണണ്ടാ, നോക്കട്ടാ നോക്കട്ടാ, അത് വരണ്ടാ. 1895 രൂപ, XXL size, correct XXL. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തിരിയാൻ കഴിയാത്ത XXL, correct XXL സൈസുള്ള ആൾക്കാർക്ക്. പീക്കോക്ക് പാൻറ്, പീക്കോക്ക് പാൻറ്, ഇതാ ഷോള്. സബാഷ് സബാഷ്. കണ്ടാ ഷോളൊക്കെ സെറ്റല്ലേ? വൈബ് നല്ല പെട്ട സാധനം സെറ്റല്ലേ? എന്നാലും ഞാൻ പറഞ്ഞു ഞങ്ങളോട് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. മറ്റേ സാധനം നോക്കി നിങ്ങള്. XXL സൈസിൽ 2095 രൂപയുടെ അടിപൊളി ബ്ലൂ കളർ. അതും നല്ല രസമുള്ള ബ്ലൂ ആട്ടാ. അതിന്മേൽ കൊടുത്തിട്ടുള്ള ആ ഒരു പ്രിന്റും ആ ഒരു ചെറിയ ഫ്രണ്ട് പോർഷനിലെ വർക്കും എല്ലാം കൂടി വരുമ്പോൾ ബാക്ക് സൈഡൊക്കെ സെയിം തന്നെ, ഒരു മാറ്റമില്ല. ബാക്ക് സൈഡിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ബാക്ക് സൈഡ് കാണിച്ചു തരാം വെച്ചിട്ടാ. ഇല്ലെങ്കിൽ സെയിം തന്നെ എന്ന് അർത്ഥട്ടാ. ഞാൻ അല്ലാണ്ട് എനിക്ക് കാണിക്കാൻ മടി ഉണ്ടായിട്ടൊന്നല്ല മക്കളെ. ഇതാ ബ്ലൂല്, ഇതാണ് ബോട്ടം വരിക.
ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. അതിങ്ങനെ ചെറിയ സിൽക്ക് മിക്സ് ആയ കാരണേ ഭയങ്കര രസമാണ് സാധനം. എടാ, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരണമെന്നുണ്ട് ഇഷ്ടം, പക്ഷെ നേരിലിടും. എന്നാ ഇപ്പൊ 10 മണി, 10 മണി എപ്പോ വന്ന് ഷട്ടർ പട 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 കൊട്ടി തുടങ്ങും. ഇതാ സെറ്റല്ലേ? സെറ്റ് സാധനമാണ്. കിട്ടില്ല പീസ് പറഞ്ഞാൽ കിട്ടില്ല പീസ്. ഇതാ ക്രീം ഷെയ്ഡ്, നല്ല അടിപൊളി ചിക്കു കളർ, നല്ല രസമുള്ള ചിക്കു കളർ, XXL, 1995 രൂപയിൽ സൂപ്പർ സാധനം. ഇതാ ഇതിവിടെ ഈ ഒരു വർക്ക് ഉണ്ട് കേട്ടോ, അത് കണ്ടില്ലേ? ആ ഒരു വർക്ക് കഴിയുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ സിമ്പിളാണ്, നല്ല രസമുണ്ട് കാണാൻ. അത് ഞാൻ പറഞ്ഞത് അടിപൊളി പാർട്ടി വെയർ, സിമ്പിൾ സ്റ്റാൻഡേർഡ്, എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാറ്റേൺ കണ്ടില്ലേ? പൊളി പാൻറ്. ഏതാ സാധനം? ഇതാ ഷോളൊക്കെ കണ്ടാ തിരിഞ്ഞാ അമ്മാതിരി പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുത്തോണ്ടിട്ടോ, അല്ലാണ്ട് നമ്മളിപ്പോ ഒരാളെ നിർബന്ധിക്കൂല ഈ സാധനത്തിനൊന്നും. ഇതൊക്കെ അങ്ങനത്തെ മുതലുകളാണ്. ഇതൊക്കെ അങ്ങനത്തെ മുതലുകളാണ്. കണ്ടില്ലേ? ഈ അമ്മാരി XXL സൈസിൽ 1995, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് പോലത്തെ പാറ്റേണിൽ വരുന്ന കേട്ടോ. ഗ്രീൻ എന്നാണോ ബ്ലൂ എന്നാണോ പറയാ ഇതിനറിയില്ല. ഗ്രീൻ എനിക്ക് തോന്നുന്നുണ്ട്, ബ്ലൂ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ പറഞ്ഞാൽ. ഇതേതാ കളർ മക്കളെ? കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടോണ്ടിട്ടാ. ഈ ഒരു ഒറ്റ കമന്റ് ഉണ്ടാവും ചിലപ്പോ നിങ്ങൾക്ക് നാളത്തെ ചുരിദാർ അടിക്കുക. നമ്മക്കിങ്ങനെ ജിജ തമ്പി ചെയ്യണമായിരുന്നു. കാർ എടുക്കാം. ഓഫ്, മൂപ്പര് വേറെ ഇൻസ്റ്റാഗ്രാമത്തെ ചങ്ങനല്ലോ. ഓഫ്, കാർ കൊടുക്കണ്, ബെൻസ് കൊടുക്കണ്, എന്റെ അമ്മേ സ്ഥലം കൊടുക്കണ്. അതൊരു മുത്തു വൈബ് വേറെ ജിന്നാണത്. ഇതാ സെറ്റ് പൊളി വൈബ് പാറ്റേൺ, 1995 രൂപയുടെ കിടിലൻ സാധനം, XXL സൈസിൽ സൂപ്പർ സാധനം. അപ്പൊ ഇൻഷാല്ലാ മറക്കണ്ട. ഞാനിപ്പോ ഇത്രയാണ് ഇതിൽ കാണിച്ചിട്ടുള്ള. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യുക, ഇഷ്ടംപോലെ സാധനങ്ങൾ എന്ത് ചെയ്യുക, എടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് ഇപ്പൊ ഏതെങ്കിലും സാധനം ഇതിൽ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ റീസെല്ലേഴ്സ് ആണെങ്കിൽ റീസെല്ലേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കുന്ന സാധനം വെച്ചാൽ നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ല ക്ലിയർ ഫോട്ടോ എടുത്തിട്ട് തരണം കേട്ടോ. അല്ലാണ്ട് നിങ്ങൾക്ക് നമുക്ക് മനസ്സിലാവണില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ 6 എണ്ണം 7 എണ്ണം 8 എണ്ണം എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് സംഭവം തരാൻ പറ്റും. ഇതിലിപ്പോ ഇതൊക്കെ റിട്ടേൺ പിന്നെയും കിട്ടുന്ന പറഞ്ഞാൽ മുഷ്കിലാണ്, ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതിപ്പോ ഉള്ളത് നിങ്ങളുടെ എടുത്താൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പാറ്റേൺ മാത്രം, അതായത് നിങ്ങൾക്ക് യൂണീക്ക് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ മാത്രം എന്ത് ചെയ്യാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ മറക്കണ്ട, ഇൻഷാല്ലാ അടുത്ത വീഡിയോ എന്ത് ചെയ്യാം, പുതിയ കളക്ഷൻ ആയിട്ട് വീണ്ടും കാണാൻ മറക്കണ്ട ഇൻഷാല്ലാ. ബൈ.